അധ്യായം 55. കോളേജിൽ ജിതിൻ ഒരു ഗേ ആണെന്ന് ന്യൂസ് പരക്കുന്നു. എല്ലാവരും പരസ്പരം അതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നു. കീർത്തി പെൺകുട്ടികൾ ഈ കാര്യം സംസാരിക്കുന്നത് കേൾക്കുന്നു. ജിതിനെ തിരഞ്ഞുപോയ കീർത്തി ചില ആൺകുട്ടികൾ അവനെ ശല്യം ചെയ്യുന്നതായി കാണുന്നു. ജിതിൻ ശരീരത്തിൽ തൊട്ട ഒരുത്തനെ അടിച്ചിടുന്നു. കീർത്തി അവനെ തടയാൻ ചെല്ലുന്നു. കീർത്തിക്ക് അവന്റെ അവസ്ഥയിൽ സങ്കടം തോന്നുന്നു. കോളേജിൽ നഷ്ടപ്പെട്ട ജിതിന്റെ ഇമേജ് തിരിച്ചു കൊണ്ടുവരാൻ അവൾ തീരുമാനിക്കുന്നു.
നമുക്കെന്തായാലും ഇവരുടെ തെറ്റിദ്ധാരണ തിരുത്തണം ജിതിൻ. അതിന് ഇയാൾ എന്റെ കൂടെ സഹകരിച്ചേ പറ്റൂ. ഓരോരുത്തരും അവരുടെ ഇഷ്ടത്തിന് തന്നെ കുറിച്ച് പറയുന്നത് കേട്ടില്ലേ? ഇതൊക്കെ അങ്ങ് വിട്ടുകളയണം.
കീർത്തിക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു.
അതൊന്നും കുഴപ്പമില്ല. അതിലൊക്കെ ശ്രദ്ധിക്കാൻ നിന്നാ ആകെ പണി പാളും. വെറുതെ എന്തിനാ സ്വയം പ്രശ്നത്തിന് പോകുന്നത്?
ജിതിൻ ശാന്തമായി മറുപടി പറഞ്ഞു. ഗേ അല്ലാതിരുന്നിട്ടും ഇന്ന് കോളേജ് മുഴുവനും തന്നെ അങ്ങനെ കാണുന്നതിൽ അവന്റെ ഉള്ളിൽ വിഷമമുണ്ടായിരുന്നു. പക്ഷെ ഈ കാര്യത്തിൽ അവനൊന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല. കീർത്തിയും ഈ കാര്യത്തിൽ അസ്വസ്ഥയായിരുന്നു. അതവന് മനസ്സിലായിരുന്നു. തന്റെ ഈ അവസ്ഥ അവളെ വേറെ പ്രശ്നങ്ങളിൽ പെടുത്തരുതെന്ന് അവൻ ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ ഈ പരിഹാസങ്ങൾ അവനെ ബാധിക്കുന്നില്ലെന്ന് കാണിക്കാനായി അവൻ ആഗ്രഹിച്ചു.
ചുറ്റും നിന്ന് എല്ലാവരും ഇങ്ങനെ ഓരോന്ന് പറയുമ്പോ അതെങ്ങനെ നമ്മൾ ശ്രദ്ധിക്കാതെ പോവുക? ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവഹേളിക്കേണ്ട കാര്യമുണ്ടോ അവർക്കൊക്കെ? ഇതിനൊക്കെ ആരാ ഇവർക്ക് അധികാരം നൽകിയത്?
പ്ലീസ് കീർത്തി മാം, ഇതിവിടെ വിടുന്നതാണ് നമുക്ക് നല്ലത്. നമ്മൾ പഠിക്കാനല്ലേ കോളേജിലേക്ക് വരുന്നത്. സോ അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാം. ബാക്കിയുള്ളവരുടെ സംസാരം കേട്ടാൽ നമ്മുടെ ലക്ഷ്യങ്ങൾ അവിടെ കിടക്കും. ഞാൻ ഇനി ഒന്നിനും കാത് കൊടുക്കാൻ പോകുന്നില്ല. നേരത്തെ തന്നെ എന്റെ കൺട്രോൾ പോയതാ, ഇനി അങ്ങനെ ഉണ്ടാവില്ല.
കീർത്തി തന്നെ പിന്തുണയ്ക്കുന്നതിൽ ജിതിന് സന്തോഷമുണ്ടെങ്കിലും കാര്യങ്ങളാകെ കുഴഞ്ഞു മറിഞ്ഞതായി അവന് തോന്നി. അവന്റെ പേരിൽ വന്ന ഈ കളങ്കം മാറ്റാൻ ഒന്നിനും സാധിക്കില്ലെന്ന് അവന് നല്ല ബോധമുണ്ട്. കീർത്തി ചുറ്റും ഒന്ന് നോക്കി. കോളേജ് വിട്ടെങ്കിലും കുട്ടികൾ അവിടെ അവിടെയായി കൂട്ടം കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് കീർത്തി കൈയടിച്ച് എല്ലാവരുടെയും ശ്രദ്ധ ക്ഷണിച്ചു.
ഹേ ഗൈസ്, ലിസൺ, എല്ലാവരും ഇവിടെ വാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
കീർത്തി ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത് കേട്ട് കുട്ടികൾ അങ്ങോട്ടേക്ക് വന്നു. അവർക്കെല്ലാം തീർച്ചയായും ജിതിനെയും കീർത്തിയെയും നന്നായി അറിയാം. കാരണം കോളേജിലെ ഹോട്ട് കപ്പിൾസ് എന്ന പേരിൽ അറിയപ്പെടുന്നവരായിരുന്നല്ലോ അവർ. ഇപ്പോൾ കീർത്തിയുടെ ഈ വിളി കോളേജിൽ വ്യാപകമായി പ്രചരിക്കുന്ന ന്യൂസിനെ പറ്റി വല്ലതും പറയാനായിരിക്കുമെന്ന് ചിലർക്കൊക്കെ ഉറപ്പായിരുന്നു. കുട്ടികൾ അവർക്ക് മുന്നിൽ തടിച്ചുകൂടി ആകാംക്ഷയോടെ കീർത്തിയെ നോക്കി.
ഞാനും ജിതിനും ഈ ഗ്രൗണ്ടിൽ ഇപ്പോ ഒരു ഫൈറ്റിംഗ് പ്രാക്ടീസ് നടത്താൻ പോവാ. ജിതിന്റെ പേഴ്സണാലിറ്റിയെ കുറിച്ച് ഇവിടെ ചിലർക്കൊക്കെ ചില തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഒന്ന് തീർത്തു കൊടുക്കണം എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ മുൻകൈ എടുത്ത ഈ ഫൈറ്റ് നടക്കാൻ പോകുന്നത്.
കീർത്തിയുടെ പ്രഖ്യാപനം കേട്ട് ജിതിൻ ഞെട്ടി. ഈ അവസരത്തിൽ ഇങ്ങനെയൊന്ന് അവൾ പ്ലാൻ ചെയ്യുമെന്ന് അവൻ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല.
അത് ശരിയാ, അവനെ പോലുള്ളവർക്ക് പെൺകുട്ടികളുടെ കൂടെ പരിപാടി നടക്കൂ. ആണിന്റെ മുന്നിൽ മുട്ടിടിക്കും.
അവിടെ കൂടിയിരുന്നവരിൽ ഒരുത്തൻ പരിഹാസത്തോടെ വിളിച്ചു പറഞ്ഞു.
മിണ്ടാതിരിക്കെ, നിനക്കൊക്കെ അവനോട് ആദ്യമേ തന്നെ അസൂയല്ലേ? അവന്റെ ലുക്കും പേഴ്സണാലിറ്റിയും എല്ലാം എന്തുകൊണ്ട് നിങ്ങളെക്കാളും മികച്ചതാ.
അവന്റെ അടുത്ത് നിൽക്കുന്ന പെൺകുട്ടി ശകാരിച്ചുകൊണ്ട് പറഞ്ഞു. കീർത്തിയും ജിതിനും എല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു.
മാം എന്തേ കാണിക്കുന്നത്? ഇതിന്റെ ഒന്നും ഒരു ആവശ്യം ഇവിടെ ഇല്ല. എനിക്ക് ആരുടെ മുന്നിലും ഒന്നും തെളിയിക്കണ്ട.
ജിതിൻ കീർത്തിയോട് അപേക്ഷിക്കുന്നത് പോലെ പറഞ്ഞു. പക്ഷെ അത് കേൾക്കാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല കീർത്തി.
ജിതിൻ, എതിർത്ത് പറയാൻ നിൽക്കാതെ ഞാൻ പറയുന്നതനുസരിച്ച് ഇയാളുടെ അടുത്ത് ഞാൻ റിക്വസ്റ്റ് അല്ല ചെയ്യുന്നത്, ഓർഡർ ഇടുക.
കീർത്തി ജിതിനോട് ഓർഡർ ഇടുന്ന പോലെ പറഞ്ഞു. കീർത്തിയുടെ സ്വഭാവം അനുസരിച്ച് മറ്റുള്ളവർ ഒരാളെ എന്തിന്റെയെങ്കിലും പേരിൽ വിലയിരുത്തുന്നത് അവൾക്ക് ഇഷ്ടമില്ലായിരുന്നു. അങ്ങനെ വല്ലതും കണ്ടാൽ അവൾ എങ്ങനെയെങ്കിലും പ്രതികരിക്കും. ജിതിനു വേണ്ടി ഇത്രയെങ്കിലും ചെയ്യണമെന്ന് അവൾ ചിന്തിച്ചു.
5 മിനിറ്റിനുള്ളിൽ മത്സരം തുടങ്ങും. നിനക്ക് വേണമെങ്കിൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വരാം.
ജിതിനോട് ഇങ്ങനെ പറഞ്ഞ് കീർത്തി ഡ്രസ്സ് മാറാനായി കോളേജിലെ സ്പോർട്സ് റൂമിലേക്ക് പോയി. ജിതിൻ അവിടെ നിന്നും അനങ്ങിയില്ല. അവൻ അപ്പോഴും അവന്റെ ചുറ്റും നിന്ന് മറ്റുള്ളവർ ഓരോന്ന് പറയുന്നത് കേൾക്കാമായിരുന്നു. അല്പസമയം കഴിഞ്ഞതും കീർത്തി ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ജിതിന് ബോക്സിംഗ് ഗ്ലൗസുമായി വന്നു. ഗ്ലൗസ് നൽകിയ ശേഷം കീർത്തി ഇങ്ങനെ പറഞ്ഞു.
കമോൺ ജിതിൻ, നീ എന്താണെന്ന് ഇവർക്ക് കാണിച്ചു കൊടുക്ക.
കീർത്തി പറയുന്നത് അനുസരിക്കുക എന്നല്ലാതെ മറ്റൊന്നും ചെയ്യാൻ ജിതിനാകുമായിരുന്നില്ല. അവൻ ഗ്ലൗസ് ധരിച്ച് റെഡിയായി. അപ്പോഴേക്കും അവിടെ ആകെ കുട്ടികൾ നിറഞ്ഞിരുന്നു. കീർത്തി ജിതിനെ ആക്രമിക്കാൻ തുടങ്ങിയെങ്കിലും അവൻ അതൊക്കെ പ്രതിരോധിച്ചു. എന്നാൽ ഒരിക്കൽ പോലും കീർത്തി അങ്ങോട്ടേക്ക് ആക്രമിക്കാൻ പോയില്ല. കീർത്തി തന്റെ പഞ്ചുകൾ കൊണ്ട് ജിതിനെ തുടർച്ചയായി ആക്രമിച്ചുകൊണ്ടേയിരുന്നു. അവൻ അതേ മിടുക്കോടെ അവളെ പ്രതിരോധിച്ചിരുന്നു. പെട്ടെന്ന് കീർത്തി കാലുകൊണ്ട് അവനെ അടിച്ചു. അവളുടെ അതേ വേഗതയിൽ അവൻ അതിൽ നിന്നൊഴിഞ്ഞു മാറി. കീർത്തിയുടെ ഓരോ അടികളെയും അടവുകളെയും സമർത്ഥമായി അവൻ പരാജയപ്പെടുത്തി, തിരിച്ചാക്രമിക്കാതെ തന്നെ. ചുറ്റും കൂടി നിന്ന വിദ്യാർത്ഥികൾ ഈ വഴക്ക് കണ്ട് ആകെ അമ്പരന്നുപോയി. അവരാരും ഇമാജിൻ ചെയ്തു വെച്ചിരുന്ന കീർത്തിയും ജിതിനുമായിരുന്നില്ല അത്.
Wow, he's amazing. കണ്ടില്ലേ, തിരിച്ചൊരു അടി പോലും കൊടുക്കാതെ അവൻ എത്ര കൂളായിട്ടാ ഫൈറ്റ് ചെയ്യുന്നെന്ന്. ഒരു ലേഡി എന്ന നിലയില് കീർത്തിക്ക് കൊടുക്കേണ്ട റെസ്പെക്ട് കൊടുക്കുന്നത് കണ്ടില്ലേ? ഇതല്ലേ ശരിക്കും ഒരു പുരുഷന്റെ ലക്ഷണം. ഇവിടെയുള്ള ഒരുത്തനും ഇല്ലാത്ത ക്വാളിറ്റി അല്ലേ അത്?
കീർത്തിയുടെയും ജിതിന്റെയും ഫൈറ്റ് കണ്ട ഒരു പെൺകുട്ടി ഉറക്കെ വിളിച്ചു പറഞ്ഞു. അത് കേട്ട് മറ്റുള്ളവർ കൈയടിച്ചു. അവൾ പറയുന്നത് കേട്ട് ജിതിൻ ഉള്ളിൽ ചിരിച്ചു. അവരുടെ പോരാട്ടം തുടങ്ങി ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ജിതിനോടുള്ള ആളുകളുടെ ധാരണ മാറിയിരുന്നു. പെട്ടെന്ന് കീർത്തി ജിതിനെ ശക്തമായി അടിച്ചു. ചുറ്റുമുള്ള ആളുകളുടെ ശബ്ദത്തിലേക്ക് ശ്രദ്ധ കൊടുത്തതുകൊണ്ട് ജിതിനത് പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല. ആ അടി അവന്റെ കരണത്ത് കൊണ്ടു. പക്ഷേ അടുത്ത തവണ അവൻ ജാഗരൂകനായി. കീർത്തിയുടെ കിക്ക് ഷോട്ടിന് മറുപടിയായി അവൻ ഇരുന്നു കൊടുത്തു. കീർത്തിയുടെ ആക്രമണം വെറുതെയായി. അവൾ നിലത്ത് വീണു. വിദ്യാർത്ഥികൾ ആർത്തു വിളിച്ചു. അവരെല്ലാവരും ഇവരുടെ ഈ ഫൈറ്റ് എൻജോയ് ചെയ്തു. കീർത്തി വീഴുന്നത് കണ്ട് ജിതിൻ ഗ്ലൗസ് അഴിച്ച് അവളുടെ അടുത്തേക്ക് ചെന്നു. അവരുടെ പോരാട്ടം അവസാനിച്ചത് കണ്ട് കൂടിയിരുന്ന വിദ്യാർത്ഥികൾ കൈയടിച്ചവരെ അഭിനന്ദിച്ചു. അവിടുന്ന് പിരിഞ്ഞുപോയി.
Are you okay ma'am? ഒന്നും പറ്റിയിട്ടില്ലല്ലോ?
കീർത്തിയുടെ അടുത്തിരുന്നു കൊണ്ട് ജിതിൻ ചോദിച്ചു. അവൾ മുഖമുയർത്തിയപ്പോൾ ചുണ്ടിൽ നിന്നും രക്തം വരുന്നത് കണ്ടു. അത് കണ്ടതും ആശങ്ക കലർന്ന സ്വരത്തിൽ അവൻ പറഞ്ഞു.
ഓ ഗോഡ്, ഇതാ ഞാൻ പറഞ്ഞേ നമുക്ക് ഫൈറ്റ് ചെയ്യണ്ടെന്ന്. ദാ ഇപ്പൊ കണ്ടില്ലേ, ചുണ്ടാകെ മുറിഞ്ഞു. നല്ലോണം വേദനിക്കുന്നുണ്ടോ?
ഏയ്, ഇയാള് ടെൻഷൻ അടിക്കാനും മാത്രമൊന്നും ഇതില്ല. ഒരു കുഞ്ഞു പരിക്ക. വീട്ടിൽ ചെന്ന് നന്നായി ഒന്ന് ഐസ് വെച്ചാ പോകാനുള്ളതേ ഉള്ളൂ. Don't worry മാൻ, ഞാൻ ഉദ്ദേശിച്ചത് നടന്നല്ലോ. ഇനി നിനക്ക് മറ്റുള്ളവരുടെ പരിഹാസം കേൾക്കേണ്ടി വരില്ല.
കീർത്തി പറയുന്നത് മിണ്ടാതെ അവൻ കേട്ടിരുന്നു. കീർത്തി അവന്റെ മുഖത്തേക്ക് ശ്രദ്ധിച്ചു നോക്കി. അവൾ അടിച്ചതിന്റെ ഫലമായി അവന്റെ മുഖത്ത് നീലിച്ചൊരു പാടുണ്ടായിരുന്നു. കവിളിന് ചെറിയൊരു വീക്കവും. അത് കണ്ട് അവൾ പറഞ്ഞു.
ഇയാൾക്കും എന്റേന്ന് നല്ലോണം കിട്ടിയിട്ടുണ്ടല്ലോ. കവിളൊക്കെ വീങ്ങിയിട്ടുണ്ട്. ഞാൻ അത്രയ്ക്ക് ശക്തിയിൽ അടിക്കാൻ പാടില്ലായിരുന്നു.
എന്റെ പരിക്കൊന്നും പ്രശ്നമുള്ളതല്ല. ഫൈറ്റ് ചെയ്യുമ്പോൾ എല്ലാവർക്കും ആവേശം ഉണ്ടാവും, അതൊക്കെ സ്വാഭാവിക. എന്റെ ശ്രദ്ധ പോയതാണല്ലോ പ്രശ്നമായേ. പക്ഷെ മാഡത്തിന്റെ കാര്യം അങ്ങനെയാണോ? വീട്ടിൽ പോകുമ്പോ വരുൺ സാറ് ചോദിക്കില്ലേ എന്താ പറ്റിയെന്ന്? അപ്പോ എന്റെ കൂടെ ഫൈറ്റ് ചെയ്തു എന്ന് ഇയാൾ പറയോ? അല്ലെങ്കിലേ എന്റെ ചീട്ട് കീറി നിൽക്കുക, അതിന്റെ കൂടെ ഇതുകൂടിയായ കണക്കായി.
ജിതിൻ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നു. കീർത്തിയുടെ പരിക്ക് അവനെ വല്ലാതെ ആശങ്കയിലാഴ്ത്തിയിരുന്നു. വരുണിന്റെ പ്രതികരണം എന്തായിരിക്കുമെന്ന പേടിയും അവനുണ്ടായിരുന്നു. ഈ പരിക്കിന് അവനാണല്ലോ ഉത്തരവാദി എന്നൊരു കുറ്റബോധം കൂടി അവനുണ്ടായിരുന്നു.
സാരല്ല ജിതിൻ, വീണപ്പ എവിടെയോ ഒന്നിടിച്ചിട്ട് ചെറുതായി ചുണ്ടൊന്ന് പൊട്ടിയതല്ലേ ഉള്ളൂ. കുഴപ്പമില്ല, വരുണൊന്നും ചോദിക്കില്ല. ചോദിച്ചാലും ഞാനൊന്നും പറയാനും പോണില്ല. പേടിക്കണ്ട, ഈ പരിക്ക് നാളത്തേക്ക് കാണാൻ പോലും ഉണ്ടാവില്ല. എന്നാ നമുക്ക് പോയാലോ?
കീർത്തി അവനെ ആശ്വസിപ്പിച്ചു. അത് കേട്ട് അവന്റെ പരിഭ്രമം മാറി.
നമുക്ക് വേഗം തന്നെ പോവാം. ഇനി നേരം വൈകിട്ട് സാറിന് ഇങ്ങോട്ടേക്ക് വരുത്തണ്ട. വരുൺ സാർ ഇയാളെ കാണാതിരിക്കാൻ വയ്യാത്തത് കൊണ്ട് ഇപ്പൊ കോളേജിലേക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ.
ജിതിൻ തമാശമട്ടിൽ കളിയാക്കിക്കൊണ്ട് കീർത്തിയോട് പറഞ്ഞു.
ശരിയാ, വരുണിന്റെ സ്വഭാവമൊന്നും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പരിക്കൊക്കെ വീട്ടിൽ ചെന്നിട്ട് നോക്കാം.
അവർ രണ്ടുപേരും കാറിൽ കയറി ഡ്രൈവ് ചെയ്ത് പോകുന്നതിനിടയിൽ ജിതിൻ പറഞ്ഞു.
Thanks, എനിക്ക് വേണ്ടി എഫേർട്ട് എടുത്തതിന്. എന്റെ അഭിമാനം വീണ്ടെടുക്കാൻ ഹെൽപ്പ് ചെയ്തതിനൊക്കെ ഞാൻ എങ്ങനെ ഇയാളോട് thanks പറയാ?
കീർത്തിയോട് സംസാരിക്കുന്നതിനിടയിൽ ജിതിൻ ഇമോഷണലായി. അത് കണ്ട് കീർത്തി അവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു.
എന്താണ് ബ്രോ, സെന്റിയാണോ? ഇയാള് വെറുതെ ഇമോഷണൽ ആവാൻ നിക്കല്ലേ. ഈ കാര്യത്തിൽ എന്നോട് thanks പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഒരാളുടെ ഐഡന്റിറ്റിയെ കുറിച്ചോ അയാളുടെ കഴിവിനെ കുറിച്ചോ ഒരാൾക്കും ഇവിടെ സംസാരിക്കാൻ അവകാശമില്ല. നമ്മൾ എങ്ങനെയാണോ അങ്ങനെ ജീവിക്കാനുള്ള റൈറ്റ്സ് ഈ ഭൂമിയിൽ ഓരോരുത്തർക്കും ഉണ്ട്. മറ്റുള്ളവരെ ഉപദ്രവിച്ചുകൊണ്ടാവരുത് നമ്മുടെ ലൈഫ് എന്ന് മാത്രം. ഈ കാര്യത്തില് ഞാൻ ആരോടും വഴക്കിടും.
കീർത്തിയുടെ മറുപടി കേട്ട് ജിതിൻ ചിരിച്ചുപോയി. പെട്ടെന്ന് അവരുടെ കാറിൽ ശക്തമായി എന്തോ വന്നിടിച്ചു. ജിതിന്റെ തല സ്റ്റിയറിംഗിൽ ശക്തമായി ഇടിച്ചു. കീർത്തിയും മുന്നോട്ടേക്ക് ആഞ്ഞുപോയി. റോങ് സൈഡിൽ ഒരു കാർ അവരുടെ കാറിൽ ഇടിച്ചതായിരുന്നു അത്. ഭാഗ്യത്തിന് വലിയ പരിക്കില്ലാതെ രണ്ടുപേരും രക്ഷപ്പെട്ടു.
കീർത്തി, ഇയാൾ ഓക്കെ അല്ലേ? എന്തെങ്കിലും പറ്റിയോ?
കൂട്ടിയിടിക്ക് ശേഷം ജിതിൻ ആദ്യം നോക്കിയത് കീർത്തി ഓക്കെ ആണോ എന്നായിരുന്നു. അവൾക്ക് പരിക്കൊന്നും പറ്റിയില്ല എന്ന് കണ്ടതും അവൻ ആശ്വാസമായി. സീറ്റ് ബെൽറ്റ് ഉണ്ടായിരുന്നത് കൊണ്ട് രണ്ടുപേർക്കും കാര്യമായ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല.
എനിക്ക് കുഴപ്പമൊന്നുമില്ല ജിതിൻ. എന്നാലും ഏത് കണ്ണുപൊട്ടനാ കാർ ഓടിച്ചത്? ആരായാലും മറുപടി പറഞ്ഞിട്ട് നമ്മളിന്ന് പോകുന്നുള്ളൂ. അവന്റെ അപ്പൂപ്പന്റെ വകയൊന്നും അല്ലല്ലോ പബ്ലിക് റോഡ്. നോക്കിയും കണ്ടും വേണ്ടേ വണ്ടി ഓടിക്കാൻ.
ദേഷ്യത്തിൽ കാറിൽ നിന്നിറങ്ങിക്കൊണ്ട് കീർത്തി പറഞ്ഞു. അവൾ വേഗം അവരെ ഇടിച്ച കാറുകാരന്റെ അടുത്തേക്ക് ചെന്നു. ജിതിനും പിന്നാലെ ചെന്നു.
എന്താണ് സർ, നോക്കിയും കണ്ടും വേണ്ടേ വണ്ടിയെടുക്കാൻ? ഞങ്ങൾ നല്ല വേഗത്തിൽ വന്നിരുന്നെങ്കിലോ?
കീർത്തി അവരെ ഇടിച്ച കാറുകാരനോട് ചോദിച്ചു. ഒരു മധ്യവയസ്കനായിരുന്നു ആ കാറിലുണ്ടായിരുന്നത്. ഇവരടുത്തേക്ക് ചെന്നതും അയാളും പുറത്തേക്കിറങ്ങി.
നിങ്ങളുടെ ഡ്രൈവർ മുന്നോട്ട് നോക്കാതെ വണ്ടി ഓടിച്ചത് കൊണ്ടല്ലേ ഞാൻ പാർക്കിങ്ങിൽ നിന്ന് വണ്ടി എടുത്തത് കാണാഞ്ഞത്? എന്നിട്ട് കുറ്റം എനിക്കായോ? എന്റെ കാരണം പരിക്കുണ്ട്.
അയാളും ദേഷ്യത്തിൽ മറുപടി പറഞ്ഞു. കീർത്തി ജിതിന്റെ നേർക്ക് നോക്കി. അവൻ ഇല്ലെന്ന ഭാവത്തിൽ തലയാട്ടി.
ആഹാ, നോക്കാതെ റോങ് സൈഡിൽ വണ്ടി എടുത്തിട്ട് കുറ്റം ഞങ്ങൾക്കോ? ഇയാൾ അടവിറക്കാതെ ഒന്ന് പോയേ. ഞങ്ങളുടെ കാറ് കേട് വരുത്തിയതിന് മര്യാദയ്ക്ക് നഷ്ടപരിഹാരം തന്നിട്ട് പോയാ മതി.
അയാളുടെ സംസാരം കേട്ടിട്ട് കീർത്തിക്ക് ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. അവൾ ഒട്ടും വിട്ടുകൊടുത്തില്ല. അതുപോലെ അയാളും തർക്കിക്കാൻ തന്നെ തുടങ്ങി. ഇരുവരുടെയും സംസാരം വലിയൊരു വഴക്കിലേക്ക് നീങ്ങി. ജിതിന്റെ ശ്രദ്ധ ട്രാഫിക്കിൽ നിൽക്കുന്ന പോലീസുകാരനിലായിരുന്നു. പോലീസുകാരൻ വന്നാൽ അനാവശ്യ ബഹളമാകുമോ എന്ന് അവൻ ഭയപ്പെട്ടു. അവസാനം അത് തന്നെ അവിടെ സംഭവിച്ചു. അവിടുത്തെ ബഹളം കേട്ട് അയാൾ അങ്ങോട്ടേക്ക് വന്നു.
എന്താ ഇവിടെ പ്രശ്നം? ആകെ ബഹളമാണല്ലോ.
അയാൾ പരുഷമായ സ്വരത്തിൽ ചോദിച്ചു. കീർത്തി അയാളോട് അവിടെ നടന്നതൊക്കെ വിശദമായി പറഞ്ഞു. അത് കേട്ട ആ മധ്യവയസ്കൻ ഇങ്ങനെ പറഞ്ഞു.
അയ്യോ സാറേ, ഈ പൈസക്കാര് പാവപ്പെട്ടവരെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ നിന്നാ കഷ്ടപ്പെട്ടു പോവും. ഞാൻ ശ്രദ്ധിച്ചു തന്നെയാ വണ്ടി എടുത്ത്. ഇവര് നോക്കാതെ വന്ന് ഇടിച്ചതാ. അല്ലേലും പണക്കാർക്കല്ലേ ഇവിടെ നീതിയും ന്യായവും ഒക്കെ കിട്ടുള്ളൂ. ഈ പാവങ്ങൾ എന്ത് ചെയ്യാനാ?
അയാൾ പരാതി പറഞ്ഞു. അത് കേട്ട് പോലീസുകാരൻ കീർത്തിയെയും അയാളെയും ഒന്ന് താരതമ്യം ചെയ്യുന്ന പോലെ നോക്കി. അയാൾ പറഞ്ഞു.
നോക്ക് മാഡം, അയാൾ പറയുന്നതനുസരിച്ച് പാർക്കിംഗ് ലോട്ടിൽ നിന്ന് വണ്ടി എടുത്തത് കൊണ്ട് നിങ്ങളായിരുന്നു ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഈ കേടുപാടുകൾ തീർക്കാൻ നിങ്ങളെ പോലെയുള്ളവർക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. ഇത് വിട്ടുകള. ഒന്നുമില്ലെങ്കിലും അയാളൊരു പ്രായമുള്ള ഒരാളല്ലേ.
പോലീസുകാരൻ ന്യായം നോക്കാതെ അങ്ങനെ പറഞ്ഞത് കീർത്തിക്ക് തീരെ ഇഷ്ടമായില്ല. അവൾ ശക്തമായ രീതിയിൽ പ്രതികരിച്ചു.
സാറെന്താ ഇങ്ങനെ ന്യായം നോക്കാതെ സംസാരിക്കുന്നേ? വില കൂടിയ കാർ ഉപയോഗിച്ചെന്ന് വെച്ച് ഒരാൾക്ക് നീതിയും നിയമവും അനുസരിച്ചുള്ള ന്യായം കിട്ടണ്ടേ? ഞങ്ങളുടെ കാശിനെന്താ വിലയില്ലേ? നിയമം പരിപാലിക്കേണ്ട സാറിങ്ങനെ നിയമം പാലിക്കാത്തവന്റെ പക്ഷം പിടിക്കല്ലേ?
ഇതൊന്നും ശരിയല്ല. ഞാൻ കംപ്ലൈന്റ് ചെയ്താ നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും.
കീർത്തി പോലീസുകാരനോട് പൊട്ടിത്തെറിച്ചു. അത് അയാളുടെ ദേഷ്യം കൂട്ടി. അയാളും അവളോട് അതേ രീതിയിൽ പൊട്ടിത്തെറിച്ചു.
ഓ, അങ്ങനെയാണോ മാഡം? എന്നാ പിന്നെ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് എല്ലാം പരിഹരിക്കാം. പെൺകുട്ടികളായ ഇത്രയ്ക്ക് അഹങ്കാരം പാടില്ല. പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുമ്പോഴേ നിന്റെയൊക്കെ പണത്തിന്റെ അഹങ്കാരം തീരൂ.
പോലീസ് ഓഫീസർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞു. കീർത്തിയും ജിതിനും പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. അതിനിടയിൽ ജിതിൻ വരുണിനെ വിളിച്ച് കാര്യങ്ങൾ ധരിപ്പിച്ചിരുന്നു. ഇത് കേട്ട വരുൺ ആകെ പരിഭ്രാന്തനായി. അവൻ ഉറക്കെ സഞ്ജുവിനെ വിളിച്ചു.
സഞ്ജു, സഞ്ജു!
അവന്റെ വിളി കേട്ട് സഞ്ജു ധൃതിയിൽ പുറത്തേക്ക് വന്നു. വരുണിന്റെ അവസ്ഥ കണ്ട് അവൻ ചോദിച്ചു.
എന്താ വരണേ? എന്താ പ്രശ്നം? നീ ആകെ വറീഡാണല്ലോ. കീർത്തി പോലീസ് സ്റ്റേഷനിലാണെന്ന്. നമുക്കിപ്പൊ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാം.
വരുൺ പറയുന്നത് കേട്ട് സഞ്ജു ഞെട്ടിപ്പോയി. കീർത്തി പോലീസ് സ്റ്റേഷനിലായതിനായിരുന്നില്ല അവൻ ഞെട്ടിയത്, മറിച്ച് വരുൺ പോലീസ് സ്റ്റേഷനിൽ പോകണമെന്ന് പറഞ്ഞതുകൊണ്ടായിരുന്നു. അവൻ വരുണിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു.
നീ ടെൻഷൻ അടിക്കണ്ട. ഞാൻ നമ്മുടെ ലോയറെ വിളിച്ച് പറയാം. അയാൾ പോയി കീർത്തിയെ കൊണ്ടുവന്നോളും. നോ, ഞാൻ പോയി അവളെ കൂട്ടി വരും. കീർത്തിയെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയവനെ എനിക്കൊന്ന് കാണണം. അവന്റെ സൂക്കേട് ഞാനൊന്ന് തീർത്തു കൊടുക്കും.
വരുൺ ഒരു ഭ്രാന്തനെ പോലെ അലറിക്കൊണ്ട് പറഞ്ഞു. അവൻ വേഗം മുന്നോട്ടേക്ക് നടന്നു. അത് കണ്ട് സഞ്ജു തടഞ്ഞുകൊണ്ട് പറഞ്ഞു.
ഏയ് വരുൺ, നീ എന്താ ഒന്നും ആലോചിക്കാതെ ഇങ്ങനെ എടുത്ത് ചാടുന്നേ? നമ്മുടെ സിറ്റുവേഷൻ എന്താണെന്ന് നിനക്കറിയില്ലേ? നിനക്ക് പോലീസ് സ്റ്റേഷനിൽ പോകാൻ പറ്റുമോ? അവിടെ ചെന്ന് നിന്റെ മുഖംമൂടി അഴിക്കേണ്ടി വന്നാലുള്ള അവസ്ഥ നിനക്കറിയില്ലേ? ഇങ്ങോട്ടേക്ക് ഉദ്യോഗസ്ഥർ വരുത്തുന്ന പോലെയാണോ നേരിട്ട് അവിടേക്ക് പോകുന്നത്? ഈ പ്രശ്നം വേഗത്തിൽ ഞാൻ സോൾവ് ചെയ്തു തരാം. നീ എനിക്ക് കുറച്ച് സമയം താ. I don't care. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോകും. നീ എന്റെ കൂടെ വരുന്നുണ്ടെങ്കിൽ വന്നോ.
എന്നാൽ സഞ്ജു പറയുന്നതൊന്നും മനസ്സിലാക്കാൻ പറ്റിയൊരു മാനസികാവസ്ഥയിലായിരുന്നില്ല വരുൺ. അവൻ എത്രയും പെട്ടെന്ന് കീർത്തിയെ കണ്ടേ പറ്റൂ എന്ന അവസ്ഥയിലായിരുന്നു. അവൻ സഞ്ജുവിനെ തള്ളി മാറ്റി മുന്നോട്ടേക്ക് പോയി. സഞ്ജു അപ്പോഴവനെ പിന്നിൽ നിന്ന് മുറുകെ പിടിച്ചു വെച്ചു. വരുൺ അവന്റെ കയ്യിൽ കിടന്ന് കുതറി.
നിന്നോട് പോവണ്ടെന്ന് പറഞ്ഞാ പോവണ്ട.
സഞ്ജു അലറിക്കൊണ്ട് പറഞ്ഞു. അവൻ സർവ്വബലവും ഉപയോഗിച്ച് വരുണിനെ പിറകിൽ നിന്ന് പിടിച്ചു വെച്ചു. അവൻ മുട്ടുകൈ ഉപയോഗിച്ച് സഞ്ജുവിന്റെ മുഖത്ത് പഞ്ച് ചെയ്തു. സഞ്ജുവിന്റെ കൈ അയഞ്ഞുപോയി. എന്നാലും അവൻ വരുണിനെ വിടാതെ പിടിച്ചു വെച്ചു. കീർത്തി അപകടത്തിലാണോ? ഒന്നും ആലോചിക്കാതെ വരുൺ പോലീസ് സ്റ്റേഷനിൽ പോകുമോ?